വോട്ടവകാശം രേഖപ്പെടുത്താൻ വോട്ടർമാരെ ഡോളിയിൽ ചുമന്നുകൊണ്ടുപോകുന്ന രീതിക്ക് ഇക്കുറിയും മാറ്റം വന്നിട്ടില്ല. ശബരിമല കഴിഞ്ഞാൽ ഡോളിയുടെ ഉപയോഗമുള്ള ഏക മണ്ഡലമായി ആറന്മുളയും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ആറന്മുള മണ്ഡലത്തിലെ pathanamthitta വെട്ടിപ്പുറം ശ്രീനാരായണ ശതവത്സര മെമ്മോറിയൽ സ്കൂളിൽ നാൽപ്പത്തിനാല് പടികൾ കടന്നു വേണം പോളിംഗ് ബൂത്തിലെത്താൻ. ഇതുകൊണ്ടാണ് ജില്ലാ ഭരണകൂടം ഇക്കുറിയും ഡോളിയുടെ സേവനം നിലനിർത്തിയത്. പ്രായമായവർ, അവശത അനുഭവിക്കുന്നവർ, വികലാംഗർ ഉൾപ്പെടെയുള്ളവർക്ക് ഏറെ ഉപകാരപ്രദമായ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയാണ് ഡോളിയുടെ സേവനം ഏർപ്പെടുത്തിയതെന്ന് കക്ഷി ചേർന്ന മുൻ നഗരസഭാ കൗൺസിൽ അംഗവും I N T U C ജില്ലാ സെക്രട്ടറിയുമായ സജി കെ സൈമൺ പറഞ്ഞു.
മുണ്ടുകോട്ടയ്ക്കൽ S N S V U P സ്കൂളിൽ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അതായത് എഴുപതിനോടടുത്ത പടിക്കെട്ടുകൾ, നല്ല ഉയരത്തിലുള്ള മൂന്ന് ബൂത്തുകളുള്ള ഒരു സ്കൂളാണ് മുണ്ടുകോട്ടയ്ക്കൽ S N S V U P school. ഇവിടെ ഈ ബൂത്തിൽ കയറുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ കൗൺസിലർ എന്ന തരത്തിൽ ഹൈക്കോടതിയിൽ കൊടുത്ത ആ വിധിയുടെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഇത്തരത്തിൽ ഡോളി സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയത്.
pathanamthitta നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന ഈ മേഖലയിൽ മറ്റ് പോളിംഗ് സ്റ്റേഷൻ അനുവദിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സ്കൂളിനെ അധികൃതർ ബൂത്തായി കാലങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. രാവിലെ മുതൽ തന്നെ ബൂത്തിൽ വനിതകളോടൊപ്പം വോട്ട് ചെയ്യാനെത്തിയവരുടെ നീണ്ട നിര തന്നെ അനുഭവപ്പെട്ടിരുന്നു. സ്കൂളിന്റെ രണ്ട് വശത്തായി രണ്ട് ബൂത്തുകൾ പ്രവർത്തിക്കുന്നുമുണ്ട്. രാജ്യത്തിന്റെ ഭാവി സ്ഥിരമായി നിലനിർത്താൻ വേണ്ടി യുവതീ യുവാക്കളോടൊപ്പം പ്രായമായവരും ഈ സ്കൂളിൽ എത്തുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യാൻ ഡോളി ഉൾപ്പെടെയുള്ള സൗകര്യം ഏർപ്പെടുത്തിയ അധികൃതരുടെ നടപടി പ്രശംസനീയമാണ്. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.